ദേശീയ നേതാക്കളുടെ വരവ് തീരുന്നില്ല. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് ഇന്ന് കാസർഗോഡ് എത്തുന്നുണ്ട്. എൻഡിഎ സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനിക്കായിട്ടാണ് രാജ്‌നാഥ് സിംഗ് പ്രചരണത്തിനായി കാസർഗോട്ടേക്ക് വരുന്നത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, എൻഡിഎ സ്ഥാനാർത്ഥിക്കായിട്ടാണ് രാജ്‌നാഥ് സിംഗ് കാസർഗോഡ് എത്തുന്നത്. ഏതൊക്കെ മണ്ഡലങ്ങളാണ് രാജ്‌നാഥ് സിംഗ് പ്രചരണം നടത്തുക?
അജിംഷാദ്, BJP മുൻ ദേശീയ അധ്യക്ഷനും കേന്ദ്ര പ്രതിരോധ മന്ത്രിയുമായിട്ടുള്ള രാജ്‌നാഥ് സിംഗ് ഇന്ന് 10:30-നാണ് കാസർഗോഡ് താളിപ്പടപ്പ് മൈതാനത്ത് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുക. മംഗലാപുരത്ത് നിന്ന് റോഡ് മാർഗം കാസർഗോഡ് എത്തിയതിനു ശേഷം കാസർഗോഡത്തെ പരിപാടിക്ക് ശേഷം കണ്ണൂരിലും അദ്ദേഹം NDA സ്ഥാനാർത്ഥിക്കായി പ്രചരണം നടത്തും. കാസർഗോഡ് മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ML അശ്വിനിയുടെ പ്രചരണാർത്ഥമാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേരുന്നത്. നമ്മൾക്കറിയുന്നത് പോലെ തന്നെ സീറ്റുകൾ നേടുന്നതിലുപരി വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി BJP ഉന്നം വെക്കുന്നുണ്ട്, NDA ഉന്നം വെക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് തുടരെ തുടരെ ദേശീയ നേതാക്കളെ ഇറക്കി മണ്ഡലത്തിൽ പ്രചരണം സജീവമാക്കിയിട്ടുള്ളത്. BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ML അശ്വിനിയുടെ രണ്ടാം ഘട്ട പ്രചരണത്തിന്റെ ഭാഗമായാണ് ഈ പൊതുപരിപാടികൾ, പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ദേശീയ നേതാക്കളെ ഇറക്കി വലിയ രീതിയിൽ മെച്ചമുണ്ടാക്കാമെന്ന പ്രതീക്ഷയിലാണ് LDA നേതൃത്വം. അജിംഷാദ്.
ശരി സണ്ണി, ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.